ഞാനിപ്പോൾ നിൽക്കുന്നത് കരുവാരകുണ്ടിലെ കൽക്കുണ്ട് സീട്ടിപ്പടിയിലെ പുഴയിലാണ്. ഇപ്പോൾ ജനുവരി മാസം അവസാന ആയപ്പോഴത്തിന് തന്നെ നമ്മുടെ പുഴയിലെ വെള്ളങ്ങൾ വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്താണ് ഇപ്പോൾ നിലവിലുള്ള നീർച്ചാൽ വറ്റാത്ത ഈ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോഴാണ് ഇവിടെ തടയണ ഉണ്ടാക്കേണ്ടത്. നമ്മുടെ കരുവാരകുണ്ടിലെ ഒലിപ്പുഴയിലെ തടയണ നിർമ്മാണം സാധാരണഗതിയിൽ മാർച്ച് മാസം എല്ലാം കഴിഞ്ഞ് വറ്റി വരേണ്ടതിന് ശേഷമാണ് ഉണ്ടാവാറുള്ളത്. ഇപ്രാവശ്യമെങ്കിലും ഈ വെള്ളം നീർച്ചാൽ നീർ ഒഴുക്ക് വറ്റുന്നതിന് മുമ്പ് തടയണകൾ പല ഭാഗത്ത് നിർമ്മിച്ചാൽ ഈ വർഷത്തെ ജലക്ഷാമത്തിൽ നിന്നും ഈ വരൾച്ചയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് കേരള ചാനലിന് പറയാനുള്ളത്. ഇവിടെ തന്നെ ചില തദ്ദേശവാസികളുണ്ട്. നമുക്ക് അവരോട് ഈ ചില ഇതിൻ്റെ കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ശീതകാലം കഴിഞ്ഞ് വേനലിൻ്റെ പ്രാരംഭ ഘട്ടത്തിലാണ്. കടുത്ത വരൾച്ച നേരിടാൻ പോകുന്ന സാഹചര്യത്തിലോട്ടാണ്. കാരണം ഈ തണുപ്പ്, ശൈത്യം, അതിശൈത്യം നമുക്ക് അനുഭവപ്പെടുമ്പോൾ കടുത്ത വരൾച്ചയിലോട്ടാണ് നമ്മൾ നമ്മുടെ നമ്മുടെ ഈ പ്രദേശം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു ഒന്നും ഒന്ന് നിങ്ങളെ ഏവരുടെയും ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ വരുത്താനുള്ളത്, ഇപ്പോൾ ഒലിപ്പുഴ നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്നു, അതുപോലെ കല്ലമ്പുഴ, ഇതെല്ലാം വറ്റി വരണം, വെള്ള സ്രോതസ്സ് വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇതെന്താണ്, ഈ വേനൽ മാർച്ച് മാസം ഇപ്പം തന്നെ ഇതിനെ കാലേക്കൂട്ടി ഇതിന് തടയണകളും അതുപോലെ വി സി ബിയുടെ ഷട്ടർ അടയ്ക്കുകയും മറ്റിതര സത്വര നടപടി സ്വീകരിക്കുക സ്വീകരി എത്രയും പെട്ടെന്ന് സ്വീകരിച്ചിട്ട് വരുന്ന ഈ പറഞ്ഞ വേനൽ വേനലിനെ അതിജീവിക്കാൻ നമ്മൾ അതിജീവിക്കാനുള്ള പ്രതിവിധികൾ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ചെയ്ത് ഈ പറഞ്ഞ കർഷകരുടെയും മറ്റ് പൊതുസമൂഹത്തിൻ്റെയും കുടിവെള്ള പ്രശ്നത്തിന് അറുതി വരുത്തണമെന്ന് വിനീതമായിട്ട് ഈ വേളയിൽ അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോൾ നമ്മൾ ചാനലിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കരുവാരക്കുണ്ട് കൽക്കുണ്ട് ഭാഗത്ത് മലയോര മേഖലയാണ്. ഇവിടെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകളും വെള്ളത്തിന് രൂക്ഷമായൊരു സംഭവമാണ്. ഇപ്പോൾ പുഴകളൊക്കെ വറ്റി വരണ്ടു. നമുക്ക് തുള്ളി വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് പറ്റ വളരെ മോശമായിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ, ഇവിടെ രണ്ട് മൂന്ന് തലയിണ നിർമ്മിക്കേണ്ട ആവശ്യമുണ്ട്. കൽക്കുണ്ടിൽ ആനത്താനം ഭാഗത്തുണ്ട്, ചേരിപ്പടിക്കലുണ്ട്, അതുപോലെ മാമ്പറ്റമുണ്ട്. ഇതെന്തായാലും എല്ലാ മേഖലയിലും നമ്മൾ വേണ്ടപ്പെട്ട അധികാരികളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചാനലുമായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അർജൻറ്റ് എന്താ വെച്ചാൽ കുടിവെള്ളമാണ്. വഴികളും പുഴകളുമാണ് നമ്മളെ സംരക്ഷണവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികൾ ഇതിൽ ഇടപെട്ടുകൊണ്ട് നമുക്കിതിനുള്ളൊരു തീരുമാനം ഉണ്ടാവണമെന്ന് ഞാൻ ചാനൽ കേരള ചാനലിനോട് വേണ്ടിയിട്ടും അതിൻ്റെ ആളുകളോടും ഒന്ന് രണ്ടു വാക്ക് പറയുകയാണ്.